പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ചുള്ള ചോദ്യത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകരോട് കയർത്ത് B J P president K Surendran. കള്ളവാർത്ത കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ഏത് കൊമ്പത്തിരിക്കുന്നവരാണെങ്കിലും അവരെ കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയെ കരിവാരിത്തേക്കുന്ന നെറുകേട് കാണിക്കുന്ന ഒരുത്തനെയും വെറുതെ വിടുകയില്ല. വല്ലവരുടെ കയ്യിൽ നിന്നും വല്ല സൗജന്യവും പറ്റി ബി ജെ പിയെ തകർക്കാൻ ശ്രമിച്ചാൽ അവർ അനുഭവിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരിച്ച മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ വീട്ടിലെത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ബി ജെ പിയിൽ വൻ പൊട്ടിത്തെറിയാണ് സംഭവിക്കുന്നത്. സുരേന്ദ്രനെ സംസ്ഥാന ബി ജെ പി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കാൻ വൻ പദ്ധതികളാണ് കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ എതിർപക്ഷത്ത് നടക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് പാലക്കാട് നിന്നും ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കൾ കോൺഗ്രസിലേക്കും മറ്റു പാർട്ടികളിലേക്കും പോകുന്നു എന്നുള്ളതും ബി ജെ പി നേതൃത്വത്തെ ഞെട്ടിക്കുന്നു. സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നതായും ബി ജെ പി ആരോപിക്കുന്നു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.